കോവയ്ക്കയുടെ ഗുണം എന്താണെന്നറിയോ? ഏ അറിയോ നിങ്ങക്ക്? ഈ ശരീരത്തിൽ ഇൻസുലിൻ ഉണ്ടാക്കണ ഒരേ ഒരു സാധനം കോവയ്ക്കാണ്. ആ അപ്പൊ ഈ ഷുഗർ ഉള്ള ആൾക്കാർ ഈ ഇത് പച്ചക്ക് നാലെണ്ണം കഴിച്ചു കഴിഞ്ഞാൽ
അപ്പോൾ എല്ലാവരും വന്ന് വാങ്ങിക്കുക. ഇവിടെ നമ്മുടെ എ ബി വെജിറ്റബിൾസ് പച്ചക്കറി ദിവസം ഉണ്ടാവും.
ഇൻസുലിൻ ഉണ്ടാക്കണതാണെന്ന് പറയേ.
നാല് ടു പത്ത് മണി വരെ ഇവിടെ ഉണ്ടായിരിക്കുന്നതായിരിക്കും എളനാട് സെൻറ്ററിൽ.
എളനാട് സെന്ററില്
നാലെട്ട് പത്ത് വരെ. അത് കഴിഞ്ഞാൽ വീട് വീടാന്തരം വരുന്നതായിരിക്കും.
അതേപോലെ ഓണത്തിന് സ്പെഷ്യൽ ചന്തയുണ്ടായിരിക്കും, നല്ല ഓഫർ ഉണ്ടാവും.
ആ ഓഫർ ഉണ്ടാവും. ഒരു കിറ്റ് എടുത്താൽ ഒരു കിറ്റ് ആണോ?
എല്ലായിടത്തും വെച്ച് വിലയും കമ്മിയായിരിക്കും.
ആ നന്നായി കൊണ്ടുവരാം കേട്ടോ.
ഓണത്തിന് രണ്ട് ദിവസം ഉണ്ടാവും ഓണത്തിന്.
നന്നായി ഓണത്തിന് പച്ചക്കറി കൊണ്ടുവരാം. രണ്ടു ദിവസമല്ല, അത്തം തൊട്ടിട്ട് അത്തം തൊട്ടിട്ട് ഇങ്ങനെ കൊണ്ടുവന്ന് വെക്കണം പച്ചക്കറികൾ കേട്ടോ. അത്തം തൊട്ടിട്ട് ഇളനാട്ടുകാർ ഓണം ആഘോഷിക്കും കേട്ടോ. ശരി എന്നാ.
നന്നായിട്ടുണ്ട്. നമ്മുടെ സ്ഥിരക്കാരൊക്കെ നമ്മൾ തന്നെ വരും, വാങ്ങിക്കും.
ഇവിടെ ഈ അമ്പത് രൂപയുടെ അമ്പത് രൂപയുടെ ഇവിടെ അമ്പത് രൂപയുടെ കവർ വന്നില്ലേ? അപ്പൊ എന്നിട്ട് വല്ല കച്ചവടം കിട്ടുന്നുണ്ടോ?
അത് പശുവിന് കൊടുക്കുന്ന സാധനമാണ്. ഇത് നമ്മ മനുഷ്യന്മാർ കഴിക്കണം.
ഓ നേരത്തെ ഏ ക്വാളിറ്റിയാണെന്ന്.
ഫസ്റ്റ് ക്വാളിറ്റിയാണ്.
അത് ആർക്കും തിന്നാൻ പറ്റില്ല, പല അസുഖം വരും.
ആ അപ്പൊ ഇന്നിപ്പോ എന്താ വാ എന്താ വാങ്ങി എന്താ ഉള്ള എന്തൊക്കെയാ ഉള്ളത്?
മത്തങ്ങയുണ്ട്.
എല്ലായിട്ടുണ്ട്.
എന്താ വാങ്ങിക്കണത് നിങ്ങൾ?
ഈ മത്തങ്ങയിൽ വശം പയറൊക്കെ ഇട്ടാ നന്നായിരിക്കുമല്ലേ? പാവയ്ക്കുണ്ട്.
അട്ടപ്പാടി കോവയ്ക്കും
ഈ മുരിങ്ങക്കായൊക്കെ കഴിച്ചാൽ നമ്മൾ ഉറങ്ങുമോ?
എന്ത് വാർത്താനാ പറയണത്?
നല്ല കായുണ്ടല്ലോ.
ആ എന്നാ എന്നാ പൊന്തങ്കായ പൊന്തങ്കായ എന്താ വില?
കൊണ്ടുകൈ നാൽപ്പത് റുപ്യ ഉള്ളൂ.
കൊന്നക്കായ ഉണ്ടല്ലോ.
അര കിലോ ഇരുപത്.
ഇതിൽ ഏറ്റവും വില കുറഞ്ഞ ഏതാ പച്ചക്കറി? എന്നാ അത് വാങ്ങിക്കാൻ അര കിലോ.
വില കുറവ് ഞാൻ
കൊന്നക്കായ കൊന്നക്കായാണ്.
ഇയാളത്ര വില ഇയാളത്ര വില കുറവ് ഇയാളുടെ അടുത്ത്.
കൂടി കൊടുക്ക.
ഹിന്ദി പറയ്.
ഏ
ഹിന്ദി അല്ലേ? തമിഴ് തരിക.
കൊഞ്ചം കൊഞ്ചം ഇത് ഫേസ്ബുക്കിലിടും.
ആൾക്കെല്ലാം അറിയാ.
പാവം.
അപ്പൊ ഞാൻ പോട്ടെ. എന്ത് പച്ചക്കറി വാങ്ങിക്കണത്? എന്താ ഉള്ളത്?
എന്തെങ്കിലും കൊടുക്ക്, പച്ചക്കറി വാങ്ങി കൊടുക്ക്. അവിടെ പോകുമ്പോ എന്തെങ്കിലും കുട്ടികളൊക്കെ ഉണ്ട്. ഇന്നലെ രണ്ട് പൊന്നക്കായ എടുത്തിട്ടുണ്ട്. ഇതാണ്.
പൊന്നങ്ങായ അര കിലോ വാങ്ങിച്ച്.
ആ
ഏ ഒരു കിലോ തൂക്കിക്കോ, അര കിലോന്റെ കാശും കൊടുത്തോ.
അരക്കില. ഇതൊന്നും കുഴപ്പമില്ല.
ഇത് പാവാണെന്ന്, ഇത് പാവാണെന്ന്.
നമ്മളെ കറിയാണ്. ആ
ഞാൻ പോട്ടെ എന്നാ. എന്നാ എനിക്ക് അര കിലോ പൊന്നങ്ങായ പേരൊക്കെ
കൊടുക്ക്, കായ് കൊടുക്ക്.
പറയ്.
കച്ചവടമൊക്കെ ഉണ്ടായിരുന്നെന്ന് ഏ ഇങ്ങനെയിട്ട് കച്ചവടം
ആ
ഞാൻ കട്ട് ചെയ്യാൻ പോണില്ല, ഞാൻ അങ്ങനെ ഇടും. സൂക്ഷിച്ചും കണ്ടൊക്കെ സൂക്ഷിച്ചും കണ്ടൊക്കെ സംസാരിക്കണം വഴി കൂടെ നടക്കും. കാരണം എന്താ അറിയോ, ഇപ്പൊ എല്ലായിടത്തും ക്യാമറ എല്ലാ എല്ലായിടത്തും ക്യാമറയൊക്കെ ഉണ്ട്. അപ്പൊ നമ്മള് കുറച്ച് പക്കാ നീറ്റായിട്ട് വേണം. ആ എന്താ എവിടേക്കാ പോണെന്നൊക്കെ ചോദിച്ചാ അങ്ങനെ ആ രീതിക്ക് വേണം കേട്ടോ.
പോയി കയ്യിന്ന് വിട്ടുപോയി പിന്നെ പറയാൻ പറ്റില്ല.
പറഞ്ഞ അതാ അതിനോട് ഇതിലിപ്പോ വന്നു. ഇനിയിപ്പോ വേൾഡ് മൊത്തം കേക്കും.
നിനക്ക് വയ്യ.
കയ്യിന്ന് വിട്ടുപോയി ഇത്ര.
ഏ ഇത് കേട്ടിട്ടോ? ഇത് നോക്കി പറയും, രക്ഷപ്പെടും. ഓക്കെ,
പഴംപൊരി എന്താ മറ്റേ പഴംപൊരി ഒന്നും ഉണ്ടാക്കില്ല അല്ലേ?
വെറുതെ കിട്ടിയതാണ്. ഞാൻ ഇത് കൂടെ പോയായിരുന്നു. അപ്പൊ എനിക്ക് വെറുതെ വാങ്ങി തന്നാണ് കണ്ടില്ല.
അതൊന്നും വേണ്ട.
ഇയാൾ എത്ര തിന്നണത്?
ഉച്ചയ്ക്ക് ചോറിട്ടിട്ടില്ല,
ചോറിന് ആ
ഊണ് കഴിച്ചില്ല.
ചോറുണ്ടല്ലേ? വെറുതെ അല്ല നിങ്ങൾ നിങ്ങൾക്ക് കടി വെക്കുന്നത്. ഞാൻ ഞാൻ ചായ കുടിക്കുന്നില്ല.
കായ് ബജിയുണ്ട്, മുളക് ബജി, എന്താ വേണ്ടത് വാങ്ങിച്ചോ. വാങ്ങിച്ചോന്ന്
ആര് ആര് ചെലവ് കൊടുക്കുവോ?
ഞാൻ കൊടുക്കാം. ആ
എന്നിട്ട് പച്ചക്കറിയിൽ ഇരട്ടി വില എടുക്കുന്നു. ചേച്ചി കേക്ക്, ഇത് എനിക്ക് ഇത് വാങ്ങി തരും, എന്നിട്ട് പച്ചക്കറിയിൽ ഇരട്ടി വില എടുക്കേണ്ടത്. ഇയാൾക്ക് നല്ല കച്ചവടം ഉണ്ട്. ഇതിന്റെ വീഡിയോ കഴിഞ്ഞ പിന്നെ ഇയാള് പിന്നെ ഞാൻ ഇയാളെ വീഡിയോ എടുത്തിട്ടു. അപ്പൊ ഇയാൾക്ക് നല്ല കച്ചവടം ഉണ്ട്. അപ്പൊ ഇയാൾ എനിക്കൊരു ഒരു ഉണക്ക വെജ് വാങ്ങി തരാൻ പറഞ്ഞിട്ട് ബിരിയാണി വാങ്ങി തരുമോ? ശരി, ഞാൻ വെറുതെ പറയണ.
വടക്കഞ്ചേരി പോകണം.
ഏ
വടക്കഞ്ചേരിയിലാണ് നല്ല ബിരിയാണി.
അതെ ശരി.
ഞായറാഴ്ച പോവാ.
ഞാൻ ഞാനില്ല നിങ്ങളുടെ ബിരിയാണിക്കൊന്നും. ഒരു ബിരിയാണി ഞാൻ ഇളനാട് കൂടെ വരുമ്പോൾ വാങ്ങിത്താ കേട്ടോ.
ആ ഓ
അത് പറ്റുമോ? ആ ശരി.
ആ നമ്മുടെ താത്തൻ്റെ അടുത്തേക്ക് പോവാ.
അയ്യോ സോറി, ഞാൻ ചായ കുടിക്കണ ആളല്ല.
ഏ കുടിക്കേ എടുത്തു എടുത്തു.
സത്യമായിട്ട് ഞാൻ ചായ കുടിക്കില്ല. ദൈവമേ. ഇതാ താ ശിവനെ വാ തന്നിട്ടില്ലേ?
കുടി. ഒരു കടിയും കുടിക്കും,
തന്നിട്ട് ഞാൻ കുടിക്കാറില്ലേ?
ഒരു കടിയും കുടിക്കും.
എന്താ ചെയ്യാ ഞാൻ? ഇനി ഞാൻ എന്നെ തന്നെ വീഡിയോ എടുക്കട്ടെ. ഹാ ഗൈസ്, എന്താ പറഞ്ഞേ
ഞങ്ങൾ കോമഡിക്കാരാണ്. ഞങ്ങൾക്ക് രണ്ട് ചായയും ഒരു രണ്ട് കടിയും.
ചേച്ചി? ചേച്ചി ചായ ഉണ്ടാക്കണേ ഉള്ളൂ. ഞാൻ പോവുക വെറുതെ.
ആ
ഞാൻ പറഞ്ഞില്ലേ, ഞാൻ ഇയാൾ വിളിക്കുമ്പോൾ തന്നെ ഞാൻ പറഞ്ഞു എന്നെ വളയിപ്പിക്കാനാണെന്ന്.
കഴിക്കേ.
ഇല്ല വേണ്ട. ആ എന്തായാലും ഞാൻ പൊതിച്ച് പൊതിഞ്ഞു കൊണ്ടുപോകാം.